ഇവിടെ ശരിക്കും മരുഭൂമി പോലെ ഉണ്ട് കേട്ടോ മൊത്തത്തിൽ.
മക്കത്തുനിന്ന് ദീൻ നടത്താൻ വന്ന കൂട്ടത്തിൽ ഷഹീദായി കിടക്കുന്ന ആൾക്കാരാണ്.
അകത്തുള്ള സംഭവങ്ങളെല്ലാം കാണാം, വാ. ഹലോ ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും lathe vlogs പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തമിഴ്നാട് ഏർവാടിയിലാണുള്ളത്. ഏർവാടിയിൽ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇനി ഒരുപാട് ചെയ്യാനുമുണ്ട്. അപ്പം ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് വാൽനോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അതായത് ഒരു കടലിൻ്റെ അടുത്തുള്ള ദർഗ കാണാൻ വേണ്ടിയിട്ടുള്ള കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പോൾ നേരെ അങ്ങോട്ട് പോകാം. ഇവിടുന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, അതിലും കൂടുതലുണ്ടെന്ന് പറയുന്നുണ്ട്. ഇവിടുന്ന് ബസ്സുണ്ട്, അതേപോലെ തന്നെ അമ്പത് രൂപ എന്തോ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോക്ക് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ബസ് കിട്ടുന്നുള്ള ആ ഒരു ഇതിൽ കൊണ്ട് വന്നതാണ്. അപ്പോൾ ഏതായാലും അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. ചാനൽ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ഇവിടെ ഉറൂസ് നടന്നുകൊണ്ടിരിക്കുക. ഉറൂസിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് പരിപാടികളുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ലാസ്റ്റ് ദിവസത്തെ ഒരു വരവ്, അത് നമ്മളെ നാട്ടിലൊക്കെ ഉള്ള പോലത്തെ വരവൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഈ ഉറൂസിൻ്റെ ഭാഗമായിട്ട് ഇവരെ ഒരു മാസത്തോളമാണ് ഇവിടെ പരിപാടി വരുന്നത് കേട്ടോ. ഇവിടെ ഈ ദർഗയിൽ ഒരുപാട് എന്താ പറയുക പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെയാണ് അധികം വരുന്നത്. പിന്നെ ലാസ്റ്റ് ദിവസമാണ് ഇവർ ഈ ചന്ദനക്കുടം നേർച്ച വരുന്നത്. നേർച്ചയിൽ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെല്ലാം നമ്മളെ ചാനലിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പം ചാനൽ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇതാണ് ഏർവാടി ബസ് സ്റ്റാൻഡ് കേട്ടോ. ഇവിടെ നിന്നാണ് നമുക്ക് വാൽനോക്കം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ബസ്സിന് പോകേണ്ടത്. അത്യാവശ്യം വലിയൊരു അങ്ങാടി തന്നെയാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ദർഗ വരുന്നത്. അങ്ങനെ ഫൈനലി നമുക്ക് ഈ ഒരു ബസ്സിൽ സീറ്റ് കിട്ടിയിട്ടുണ്ട്. വാൽനോക്കം പോണ ബസ്സിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് നമ്മൾ അവിടുന്ന് ഏർവാടിയിൽ നിന്ന് പരിചയപ്പെട്ട ഫാമിലിയിലുള്ള ഒരു മോനാട്ടോ. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ടിക്കറ്റ് ചാർജ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. ഏകദേശം മുപ്പത് കിലോമീറ്റർ ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മളെ ഈ ഒരു ദർഗൻ്റെ, അതായത് ഏർവാടി ദർഗൻ്റെ തൊട്ട മുന്നിൽ തന്നെ ആയിട്ട് ബസ് കിട്ടില്ല. അപ്പം വലിയ റിസ്ക് ഒന്നുമില്ല അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബസ്സിന് കയറി കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പോവാം. പിന്നെ റണ്ണിങ് ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. സീറ്റ് കിട്ടിയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലടാ. നല്ല സൈലന്റ് ഏരിയ. പിന്നെ രണ്ട് സൈഡിലായിട്ട് കൃഷിയാണ്, ഒരുപാട് കൃഷികളുണ്ട്. അധികം ഈ പരുത്തി കൃഷികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നെല്ലെല്ലാം ഉണ്ട് കേട്ടോ, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഏതായാലും നോക്കാം, നമ്മൾ പോണ കാഴ്ചകളൊക്കെ കാണാം. പോണ വഴിയിലുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അവിടെ എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലത്ത് കൂടിയാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് വാൽനോക്കം ജാറത്തിൻ്റെ അങ്ങോട്ട് പോണ വഴിയിലുള്ള ഉപ്പ് പാടങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിലോമീറ്ററുകൾ കണക്കിനാണ് ഇവിടെ ഉപ്പ് ശേഖരങ്ങളുള്ളത്. അതേപോലെ തന്നെ ഈ കാണുന്നതാണ് ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറി. അതായത് ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്നതും അതിൻ്റെ പ്രോസസ്സിംഗ് എല്ലാം നടക്കുന്നത് ഈ ഒരു ഫാക്ടറിയിൽ വെച്ചിട്ടാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ ഒരു പുഴ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ വാൽനോക്കം എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടൗണ്. ഇതാ ഇത് കണ്ടില്ലേ, ഈ ഒരു ബസ് നമ്മൾ വന്ന ബസ് ഈ ഒരു ഇത് വരെ ഉള്ളൂ. ഇവിടുന്ന് ഇനി റിട്ടേൺ പോകാമെന്നാണ് പറഞ്ഞത്. തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ ബസ്സാണ് വരുന്നത്. ഇവിടുന്ന് വരുന്നത് ഞാൻ ബസ് ചാർജ് പറഞ്ഞില്ലേ, മുപ്പത് രൂപയാണ് ബസ് ചാർജ് വരുന്നത്. സോറി, ഇരുപത്തി പതിനഞ്ച് രൂപയാണ് ബസ് ചാർജ് വരുന്നത്. മുപ്പത് കിലോമീറ്ററോളം ഇങ്ങോട്ട് റണ്ണിങ് ടൈം വരുന്നുണ്ട്, കിലോമീറ്റർ വരുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് നമുക്ക് ഓട്ടോ വിളിച്ച് പോവാം, അതല്ലാന്നുണ്ടെങ്കിൽ നടന്ന് പോവാം. ഇതാണ് വാൽനോക്കം ജംഗ്ഷൻ വരുന്നത് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടൗൺ. ഇനി നമുക്ക് നേരെ ഇവിടുന്ന് അങ്ങോട്ട് നടക്കാതാണ് വിചാരിക്കുന്നത്. ഇതാ ഇവിടെ നിന്നാണ് നടക്കുന്നത് കേട്ടോ. ഇതാ ഈ ഒരു ഇത് കണ്ടില്ലേ, വഴി കണ്ടില്ലേ. ഇവിടെ എ ടി എം എല്ലാം ഉണ്ട്, എ ടി എമ്മിൻ്റെ സൗകര്യമെല്ലാം ഉണ്ട്. ഇവിടുന്ന് ഇങ്ങനെ ഉണ്ട് ഇറങ്ങി പോന്നു കഴിഞ്ഞാൽ കുറച്ചാണ്ട് നടക്കാം. കുറച്ചല്ല, കുറച്ചധികം നടക്കാണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇറങ്ങി കഴിക്കാൻ തന്നെ ഇവിടെ ഒരു ദർഗ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അധികം ആൾക്കാരും ഇവിടെ വിസിറ്റ് ചെയ്തിട്ടാണ് അങ്ങോട്ട് പോണത്. ഇത് ഇതാണ് ദർഗ. ഇവിടെ അത്ര ഒരു വലിയൊരു സെറ്റപ്പിലൊന്നല്ല ഇവർ ചെയ്തിട്ടുള്ളത്, ഒരു നോർമൽ ഇതാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന കോഴികളും ആടുകളും എല്ലാമായിട്ട് ഒരു നാട്ടിൻപുറത്തെ ഒരു വൈബാണ് കേട്ടോ ഈ ഒരു ഭാഗത്തുള്ളത്. ഇനി നമുക്ക് നേരെ അങ്ങോട്ട് നടക്കണം. ഒരുപാട് നടക്കാനുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത് കൂടി പോകാൻ. നമ്മൾ ലക്ഷദ്വീപിലൊക്കെ വന്ന പോലെ ഉണ്ട്, അടിപൊളി വൈബ്. ഇനി നേരെ പോകാനുണ്ട്. ഇവിടുന്ന് ഒന്നോ രണ്ടോ കിലോമീറ്റർ നടക്കാനുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഇവിടെ ഒരുപാട് പഴയ ബിൽഡിങ്ങുകളുണ്ട് കേട്ടോ. ഒരുപാട് പഴയ ഇതിൽ വരുന്നുണ്ട്. നമ്മൾ മൈസൂരിലെല്ലാം പോയാൽ കാണുന്ന അതേപോലത്തെ ഒരുപാട് ബിൽഡിങ്ങുകളല്ലേ ഈ ഒരു ഏരിയയിലുണ്ട്. ഇതെല്ലാം കണ്ടോ പൊളിഞ്ഞ് പോയിട്ടുണ്ട് ബിൽഡിങ്ങെല്ലാം. ഫുള്ള് വില്ലേജ് ഏരിയയാണ്. ഹായ്. ഒന്ന് കുറച്ചും കൂടി ഇങ്ങനെ നടന്ന് വന്നപ്പോൾ ഇവിടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട് കേട്ടോ. ആ ഷോർട്ട് കട്ടിന് ഇങ്ങോട്ട് വരണം. നമ്മൾ ബസ്സിലാണ്, സോറി ഓട്ടോയിലാണ് വരുന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആവും. ഇവിടെയൊക്കെ ഒരുപാട് നല്ല നല്ല ബിൽഡിങ്ങുകളുണ്ട്. ബിൽഡിങ് മീൻസ് എന്താ പറയുക, ഈ ഫ്ലാറ്റ് വീടുകളെല്ലാം വരുന്ന ഒരു ഏരിയയാണ്. കുറച്ച് കുഴപ്പമില്ലാത്തൊരു ഏരിയ ആണ് കേട്ടത്. അപ്പോൾ ഈ ഒരു ഭാഗത്തു കൂടിയാണ് നമ്മൾ അങ്ങോട്ട് പോകേണ്ടത്. ഓട്ടോ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൺഫ്യൂഷനൊന്നും വരില്ല. നടന്ന് വരുന്നവർക്ക് നല്ല കൺഫ്യൂഷൻ ആവാൻ സാധ്യതയുണ്ട്. ഈ ഒരു ചായക്കടല്ലേ, ചായക്കടൻ്റെ ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്ട്രൈറ്റ് ആയിട്ട് പോവാം, അതല്ലാതെ ഇങ്ങനെയും പോവാം. ഇവിടെ ഒരു പച്ചക്കറീൻ്റെ ഒരു കട ഉണ്ട്. ഇതാണ് മക്കാമിലേക്കുള്ള വഴി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ബോർഡ് കാണാം. ഈ ഒരു ബോർഡിന് നേരെ പോയി കഴിഞ്ഞാലാണ് മക്കാമിലേക്ക് എത്തുക. അവിടുന്ന് കുറച്ചിങ്ങനെ നടന്നു വന്നപ്പോൾ ഈ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ യുദ്ധത്തിൽ ഷഹീദായ ആളുള്ള ജാറങ്ങളാണ് ഈ ഒരു ഭാഗത്തെല്ലാം ഉള്ളതെന്നാണ് പറഞ്ഞത്. ഇവിടെ ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ ഫസ്റ്റ് കാണുന്ന ജാറതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് വന്നപ്പോൾ വേറെ ഒരു കാര്യം എന്താ വെച്ചാൽ ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്. ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയുള്ളതാണെന്ന് കാണുമ്പോൾ തോന്നുന്നത്. ടോയ്ലറ്റ്, ബാത്റൂം അങ്ങനത്തെ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് നല്ലൊരു വൃത്തിയുള്ളൊരു ഗേറ്റും മക്ബറേൻ്റെ എൻട്രൻസും അല്ല കേട്ടോ. ഇവിടെ ഉണ്ടോ എല്ലായിടത്തും ഇതേമാതിരി ഓരോരോ കൊടികളുണ്ടാവും. അവിടെ നിസ്കരിക്കാനുള്ള പള്ളിയുണ്ട്. ഇവിടെയാണ് മക്ബറ വരുന്നത്. സയ്യിദ് മുഹമ്മദ് സുലൈമാൻ ഷഹീദ് വലിയുള്ളാഹി തങ്ങളെ മക്ബറയാണ് ഇവിടെ വരുന്നത്. സയ്യിദ് മറിയം ബീവീൻ്റെ റളിയല്ലാഹു അൻഹു അവരെ ഇതാണ് വരുന്നത്.
നല്ല രസാ. ചെരുപ്പും കൂടി ഇടാണ്ട തൊളയാ അത്.
അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് നേരെ നമ്മൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ ഒരു വഴി കാണാം കേട്ടോ, നേരിട്ടുള്ളൊരു വഴി. അവിടെ അതിൽ കൂടെ അല്ല പോകേണ്ടത്, ഇതിൽ കൂടാണ് പോകേണ്ടത്. ഈ ഒരു സ്ഥലത്ത് കൂടിയാണ് താഴേക്ക് ഇറങ്ങി പോകണം പറഞ്ഞു. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കടലിൻ്റെ ആ ഭാഗത്തേക്ക് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഒന്നിക്കിൽ നിങ്ങൾ നല്ല രാവിലെ അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. ഇപ്പോൾ ഇവിടെ നല്ല ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒൻപത് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നേരത്തെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ഇതായിരുന്നു. പക്ഷേ ഈ ഒരു ടൈമിൽ നല്ല ചൂടാണ്. കുറച്ചും കൂടി ആയിട്ട് കഴിഞ്ഞാൽ ഇനി ചൂട് കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങിയാലും കുഴപ്പമില്ല. പക്ഷേ രാത്രി വല്ലാതെ ഇടാവാൻ നിൽക്കാത്ത നല്ലത്. ഇവിടെ അത്ര ഒരു സേഫ് അല്ലാന്ന് തോന്നുന്നു. ഇവിടെ എന്താ പക്ഷേ ഇവിടെ ആളുകളൊന്നും ഇല്ലാത്തൊരു ഏരിയ അല്ലേ. അവിടെ ശരിക്കും മരുഭൂമി പോലെ ഉണ്ട് കേട്ടോ മൊത്തത്തിൽ. അതിൻ്റെ ഇടയിൽ ഒരു മുള്ളുള്ളൊരു ചെടിയുണ്ട്. ഈ ഒരു ചെടീൻ്റെ മുള്ള് ഓടിക്കഴിഞ്ഞാൽ നല്ല പണിയാണ്. ഇത് നമുക്ക് ചെറുതായിട്ട് തട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നമ്മൾ ആ മക്ബറയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ നമുക്ക് വഴി കാണിച്ചു തരാമെന്നുള്ളതിൽ ഒരു സ്ത്രീ, ഒരു ലേഡി വരുന്നുണ്ട് കേട്ടോ. അവർ എന്താ അറിയില്ല, അവർ ഞാൻ അങ്ങോട്ട് പോവുകയാണോ എങ്ങനെയാണെന്നറിയില്ല. ഇക്ക ഒന്ന് നോക്കിയേ, ഹലോ, ഇതാണ് നമ്മളെ കൂടെയുള്ള ഇക്ക ഒരാൾ. പിന്നെ ഒരു ഇത്തിയും കൂടി ഉണ്ട്, പിന്നെ മോനെ. അതാ കടലിൻ്റെ ഒരു ഏരിയയ്ക്ക് എത്തുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ഇതിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മക്ബറിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. ഇവിടെ ഒരു പഴയൊരു ബിൽഡിങ് കാണുന്നുണ്ട് അങ്ങോട്ട് പോകുന്നത്. ഇവിടെ ആൾ കുറവാണ്. ഈ ഭാഗത്ത് ആൾ വരുന്നത് കുറവാണെന്നാണ് തോന്നുന്നത്.
ഇത് മോനെ പ്രത്യേക ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് പാൽനോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ഉം.
പിന്നെ ഖദീജത്തുൽ കുബ്ര എന്ന് പറഞ്ഞൊരു മഹതി ഇവിടെ കിടക്കുന്നുണ്ട്.
ഉം.
ഇവരൊക്കെ മക്കത്തുനിന്ന് ദീൻ നടത്താൻ വന്ന കൂട്ടത്തിൽ ഷഹീദായി കിടക്കുന്ന ആൾക്കാരാണ്.
ഉം.
ഇവിടെ ഒരു കിണറുണ്ട്, അടുത്ത് കടലാണ്, ഒരു ഭാഗം ഉപ്പുവെള്ളം. ആ കിണറ്റിൽ നല്ല മക്കത്തുനിന്ന് സംസം വെള്ളം വരുന്നൊരു കിണറാണ്.
ഉം.
അതിന് പ്രത്യേകത ഉണ്ട്. രോഗങ്ങളൊക്കെ മാറാനും വെള്ളം കുടിക്കാനും ഒക്കെ ഉള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടൊക്കെ കാണാനും ഒരു സലാം പറയാനും ദുആ ചെയ്യാനും എല്ലാവർക്കും തൗഫീഖ്.
നൽകട്ടെ.
വലിയൊരു പ്രത്യേകത കേട്ടത്, കടലിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് ഈ ഒരു കിണർ സ്ഥിതി ചെയ്യുന്നത്. ഈ കിണറിലുള്ള വെള്ളത്തിന് ഉപ്പ് രസം ഇല്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ചെറിയൊരു കിണറാണ് കേട്ടോ. അല്ല, നല്ല ആയുണ്ടല്ലോ.
இதான் பாப்பா மருந்து வெள்ளம்மா.
ഏ ഇതാണ് മരുന്ന് വെള്ളം എന്ന് പറയുന്നത്. ഇവിടെ കുറേ ആൾക്കാർ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം, ശരി തന്നെയാണോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്.
എന്ത് രോഗം ഉണ്ടെങ്കിലും ഇതൊന്ന് കുടിച്ചാൽ മാറും.
വാൽനോക്കം എന്ന് പറഞ്ഞ സ്ഥലത്ത് വളരെ പ്രത്യേകതയായിട്ടുള്ള ആ ഒരു കിണറ്റിലെ വെള്ളം നമ്മളൊന്ന് കുടിച്ച് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു തരി ഉപ്പിൻ്റെ ഒരു അംശം അതിൽ കാണുന്നില്ല. അതെനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഭയങ്കര ഒരു അത്ഭുതമായി തോന്നി. എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാരിങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്നല്ലാതെ നമ്മളത് കുടിച്ചിട്ട് അതിൻ്റെ ഇതുണ്ടായിട്ടില്ലായിരുന്നു. പക്ഷേ അടിപൊളി കേട്ടോ. അങ്ങനെ നമുക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് ഉപ്പില്ല, അതിൽ ഉപ്പില്ലാത്തൊരിത്. കടലിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് ഈ കിണർ വരുന്നത്. അതേപോലെ തന്നെ മക്കാമും കാര്യങ്ങളെല്ലാം തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ്. ഈ കാണുന്നതാണ് കേട്ടോ മക്ബറ. അതിൻ്റെ അകത്താണ് മക്ബറ പറയുന്നത്. പിന്നെ അതിൻ്റെ ബാക്കിൽ നിന്നിട്ട് ഫുഡ് ഉണ്ടാക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇവിടെ ഒരു പനമരം ഉണ്ട് കേട്ടോ, ഒറ്റ പനമരം ഉണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറമായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. അപ്പുറം ഫിഷിങ്ങിൻ്റെ ഒരു സ്പോട്ടുണ്ട്. ഇവിടെ എല്ലാം കടലിലൊക്കെ പോയി മീനൊക്കെ പിടിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. അതേപോലെ തന്നെ ഇതൊരു മുനമ്പാണ് കേട്ടോ. ഇവിടെ രണ്ട് സൈഡിലും കടലായിട്ട് ഇങ്ങനെ ഒരു ചുറ്റി ഇങ്ങനെ വരുന്നത്. ഇപ്പം ഞാനുള്ളത് വാൽനോക്കെന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഈ ഒരു മക്ബറൻ്റെ മുന്നിലാണ് കേട്ടോ. അതായത് ഖദീജത്തുൽ കുബ്ര ബീവി അവരെ മക്ബറയാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് പോയിട്ട് അകത്തുള്ള സംഭവങ്ങളെല്ലാം കാണാം. വാ, ഇതാണ് കേട്ടോ മക്ബറ വരുന്നത്. ഈ ഒരു ഇതാണ്. പിന്നെ ഇവിടെ പ്രാർത്ഥിക്കാനുള്ള സൗകര്യമുണ്ട്. അതേപോലെ തന്നെ മക്ബറ ഇവിടെയാണ്. ഇതിൻ്റെ അപ്പുറമായിട്ട് തന്നെ ഒരു ഇതുണ്ട്, പള്ളിയുണ്ട്, നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. ഒന്ന് ഇങ്ങോട്ട് കാണിക്ക്. ഇതാണ് അവരെ മക്ബറ വരുന്നത് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കടലിന് ആഴം നല്ല കൂടുതലുള്ളതാണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ ഭയങ്കര ഡേഞ്ചർ ഏരിയ ഉണ്ട്. ഇവിടെ ഒന്നും വന്നവരൊന്നും ആരും ഇറങ്ങരുത്. ഇറങ്ങിക്കഴിഞ്ഞാൽ കിട്ടൂല, നല്ലതുണ്ട്. പിന്നെ അതേപോലെ ഇത് പാറക്കെട്ടുകളാണ്, മൊത്തം പാറക്കെട്ടുകളാണ്. പിന്നെ ഈ ഒരു കടലിലെ വെള്ളത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു പച്ച കളറാണ് ഈ ഒരു വെള്ളം വരുന്നത് കേട്ടോ. ഒരുപാട് ചരിത്ര സംഭവങ്ങളൊക്കെ അരങ്ങേറിയിട്ടുള്ള ഒരു കടൽ തീരാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ ഒരുപാട് യുദ്ധങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ കടലിൻ്റെ മണൽത്തരികളിലെല്ലാം ചോരൻ്റെ രക്തക്കറകളൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് ഈ ഒരു കടലിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള മണലിനെല്ലാം ഒരു റെഡിഷ് കളറാണ് വരുന്നത്. അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ക്യാമറയിൽ അത്ര കണ്ട് ക്ലിയർ അല്ല എന്നാണ് തോന്നുന്നത്.
ചെക്ക് ചെയ്താൽ മനസ്സിലാവുണ്ടാവും. അതുപോലെ ഇവിടെ അധികം വരുന്നത് പാറക്കെട്ടുകളാണ്. ഈ പാറക്കെട്ടുകളുടെ കളറെല്ലാം വരുന്നത് ഒരു റെഡ് കളറാണ് കേട്ടോ. നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഇത് ശരിക്കും മനസ്സിലാവേണ്ട ആ റെഡ് കളർ. അതേപോലെ തന്നെ ഈ ഒരു പാറക്ക് ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രം നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമൻസ് ചെയ്യും. അതേപോലെ തന്നെ ഞാൻ അറിഞ്ഞിട്ടുള്ള ചരിത്രം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ യുദ്ധം ചെയ്തിട്ട് പോണ ടൈമിൽ ബാലൻസ് വന്ന പാറക്കെട്ടാണ് ഈ ഒരു ഇതിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇതിൻ്റെ ബാക്ക് സൈഡിലെല്ലാം ഈ ഒരു ഡിസൈനെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കിന് നേരം വെളുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവർക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റിയില്ല. അങ്ങനെ ഇട്ട ഒരു കല്ലാണിതെന്നാണ് പറയുന്നത്. ഇതിനും ഇതേപോലെ തന്നെ ഒരുപാട് ചരിത്രങ്ങളും ഇതിനെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങളെല്ലാം അറിയുന്നവരുണ്ടാവും. അപ്പോൾ അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻസ് ചെയ്യും. പിന്നെ ഈ ഒരു കടൽ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. സത്യത്തിൽ ഒരു എന്താ പറയുക, ഒരു പച്ച കളറ് വെള്ളമാണ്. ഞങ്ങൾ വന്ന ടൈമിന് മൊത്തത്തിലൊരു പച്ച കളർ. അപ്പോൾ ഇങ്ങനെ കളർ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ കളർ മാറുമെന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നോക്കിയപ്പോൾ കാണാം ഈ ഫ്രണ്ടിലെല്ലാം ഒരു റെഡ് കളർ ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഫസ്റ്റിൽ നിന്ന് ഇങ്ങനെ റെഡ് കളർ ഇങ്ങനെ കയറിയിട്ട് അങ്ങോട്ട് ഇങ്ങനെ പോവുകയാണ്. ഇത് ഈ ഒരു പാറക്കെട്ടിലുള്ള ഈ ഒരു മണൽത്തരീൻ്റെ ഇതുകൊണ്ടാണോ എന്തോ എന്നറിയില്ല, മൊത്തത്തിൽ കളർ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വല്ലാത്തൊരു അത്ഭുതം തന്നെ. പിന്നെ ഇവിടെ ആരും ഇങ്ങനെ ഈ കടലിൽ ഇറങ്ങി ഫിഷിങ് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഭയങ്കര തിരമാലയും ഇതൊക്കെ ആയിട്ട് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള, പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. അതേപോലെ തന്നെ ഈ പാറക്കെട്ട്, മൊത്തത്തിലൊരു പാറക്കെട്ട് വേറെ ഏതോ ഒരു നാട്ടിൽ, അതായത് നമ്മൾ യൂറോപ്പിലൊക്കെ പോയ പോലത്തെ ഒരു കടലിട്ടാ. അടിപൊളി, നല്ല ഭംഗിയുള്ള നല്ല പ്യുവറായിട്ടുള്ള വാട്ടറാണ് ഇതിലുള്ളത്. ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ രാജസ്ഥാൻ മരുഭൂമി പോലെ, അതായത് ഡെസേർട്ട്, നമ്മൾ ഈ ഗൾഫിലൊക്കെ പോയാൽ കാണാൻ പറ്റുണ്ടാവില്ല. അതേപോലെ തന്നെ ഒരുപാട് ഡിസ്റ്റൻസിൽ ഈ ഒരു മണൽ കൂമ്പാരങ്ങളും അതിൻ്റെ മുകളിൽ ചെറിയ ചെറിയ മരങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഈ ഒരു ഭാഗത്തൊന്നും വല്ലാതെ ആളില്ല കേട്ടോ. അപ്പോൾ ഇത് ഉച്ച ടൈം ആയതുകൊണ്ടാണോ എന്തോന്ന് അറിയില്ല, ഞങ്ങൾ വന്ന ടൈം ഈ ഒരു ഉച്ച ടൈമാണ്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ വലിയ ആളിലൊന്നുമില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ്. ഒരുപാട് കുറേ ടൈം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ തോന്നുന്നുണ്ട്. അത്രയും ഭംഗിയുള്ള ഒരു സ്ഥലം. പക്ഷേ ഈ ഇവിടേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ടെൻഷൻ മാത്രമേ ഉള്ളൂ.
മാറ്റി പോലെ
പിന്നെ കണ്ട ഇവിടെ നിന്നൊക്കെ കണ്ട് നോക്കി കഴിഞ്ഞാൽ ശരിക്കും രാജസ്ഥാനിലൊക്കെ പോയ പോലെ, അതേപോലെ നമ്മൾ ഗൾഫിലൊക്കെ പോയ പോലെ ഒരുപാട് അങ്ങോട്ട് തീരെ ജനവാസം ഇല്ല എന്ന് പറയില്ലേ. ഇപ്പം നമ്മൾ വരുന്ന വഴിയിൽ മാത്രമാണ് ആളുകളെല്ലാം ഉണ്ട്. പക്ഷേ ഈ ഒരു ഭാഗത്തേക്ക് വല്ലാതെ ആളുകളൊന്നും പാസ് ചെയ്യുന്നതോ ഇവിടെ ഒന്നും ആ വീടുകൾ വെക്കുന്നതോ ഒന്നും കാണുന്നില്ല. പക്ഷേ നമ്മൾ വന്ന ടൈമിൽ ഇവിടെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇനി ഇവിടെ ഫിഷിംഗ് എല്ലാം നടക്കുന്ന ഒരു ഏരിയ ഉണ്ട് എന്നുള്ളത്. ആ ഒരു ഫിഷിങ് നടക്കുന്ന ഏരിയ ഉണ്ടത്. ഇത് രാവിലെ അതേപോലെ തന്നെ രാത്രിയിലാണ് ഇവിടെ ഫിഷിങ് നടക്കുന്നതാണ്. ഇവിടെ പണ്ട് ഹാർബർ ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഭയങ്കര തുറമുഖ നഗരമായിരുന്നാലിത്. ഇവിടെ ഫിഷിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിരുന്നൊരു പ്രധാനപ്പെട്ട ഒരു നഗരം എന്ന് പറഞ്ഞു.
നമ്മൾ ഈ ഒരു മക്കാമിന്റെ തൊട്ട് മുന്നിലായിട്ടും ബാക്കിലായിട്ടും സൈഡിലായിട്ടും എല്ലാം ഈ ഒരു കടലാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ മുന്നിലുള്ള ഈ ഒരു ഭാഗത്ത് വരുന്നത് ഫിഷിംഗ് ഹാർബറാണ്. ഒരുപാട് ബോട്ടുകൾ, ചെറിയ ചെറിയ വഞ്ചികളും ബോട്ടുകളും എല്ലാം അവിടെ നിർത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഈ ഒരു ഫിഷിങ്ങിനുള്ള ഈ വഞ്ചിയിൽ പോണ ആൾക്കാരെ ഒരുപാട് വലകളും വെള്ളങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു ഭാഗത്തുള്ള കാഴ്ചകൾ കേട്ടോ. ഇതിങ്ങനെ എന്താ പറയുക, ഒരു മുനമ്പാണ് സത്യം പറഞ്ഞാൽ. ഒരു നമ്മൾ കന്യാകുമാരി പോലെ ഒരു സ്ഥലമാണ്, നല്ലൊരു വൈബ്. പിന്നെ ഇവിടെ ജനവാസം നല്ല കുറവാണ് കേട്ടോ, ഇവിടെ ആള് കുറവാണ്.
ഇവിടെ നല്ല ചൂടാണ് കേട്ടോ. അപ്പം നമ്മൾ പതുക്കെ പോകാന്നുള്ള പരിപാടിയിലാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടിപൊളി സ്ഥലമാണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ്, നല്ല കറാമത്തുള്ളൊരു സ്ഥലമാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇവിടെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ കാണാൻ താല്പര്യമുള്ളവർ വരിക, അടിപൊളിയാണ്. അപ്പം നമ്മളെ കൂടെ രണ്ടാളും കൂടിയുണ്ട്. അപ്പോൾ അവരൊന്ന് നോക്കട്ടെ, അവർ നമ്മളെ ഫ്രണ്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വാൽനോക്ക് റാബിയത്തുൽ ബീവിൻ്റെ ഈ ഒരു വീഡിയോ, അതായത് ഏർവാടിയിൽ നിന്നുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ. നമ്മളെ ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേഗം ഓടുകയാണ്. നമ്മളെ കൂടെ വന്ന ആൾക്കാർ ഒരാൾ കണ്ണൂരും, ഒരാൾ വയനാടും, ഒരാൾ കോഴിക്കോടും, ഒരാൾ Malappuram ത്തുള്ള ആൾക്കാരാണ് ഇന്നത്തെ നമ്മളെ യാത്രയിലുണ്ടായിരുന്നത്. ഫുള്ളായിട്ട് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ വല്ലാതെ അവരാണ്ട് ആഡ് ചെയ്തിട്ടില്ല. നല്ല രസമുള്ളൊരു യാത്രയായിരുന്നു.